സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷത്തിനെതിരെ യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കരിദിനം ആചരിച്ചു. യുഡിഎഫ് പുതുപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ കരിദിനാചരണം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രമാക്കി പുതുപ്പള്ളിയെ വളർത്തുവാൻ സർക്കാരിന് സാധിച്ചു. ഉമ്മൻചാണ്ടി സർക്കാർ സർക്കാരിനെ ജനകീയവൽക്കരിച്ചെങ്കിൽ ഇവിടെ മദ്യത്തെയും മയക്കുമരുന്നിനെയും ജനകീയവൽക്കരിച്ച മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ചരിത്രത്തിൽ രേഖപ്പെടുത്തും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഇതിനെതിരെയുള്ള പോരാട്ടം നമ്മൾ ശക്തമായി തുടരും.
നിയോജക മണ്ഡലം ചെയർമാൻ സാജു എം ഫിലിപ്പ് അധ്യക്ഷനായി. നിയോജക മണ്ഡലം കൺവീനർ കുഞ്ഞ് പുതുശ്ശേരി, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി തുപ്പലഞ്ഞി, സിഎംപി നിർവാഹക സമിതി അംഗം എൻ ഐ മത്തായി, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ ഷേർലി തര്യൻ, ജിജി പാലക്കലോടി, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരായ K K Raju, K B Gireesan, K R Gopakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pampady.